ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ വന്നിട്ടുള്ളത് ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ മീൻ ഏതാ നിങ്ങൾക്കറിയോ? നല്ല ചെറുമീനാണ്. ഞങ്ങൾ നെത്തോലി എന്നും പറയും കേട്ടോ. ഈ മീനുണ്ടല്ലോ, നല്ലോണം കഴുകി മുറിച്ച് കഴുകി വൃത്തിയാക്കി കുറച്ചേറെ മുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയും അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് ഗരം മസാലയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളീന്റെ പേസ്റ്റും ചേർത്തിട്ട് നന്നായി പുരട്ടി അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കി, എടുത്ത് തിന്നോക്കി എന്താ ടേസ്റ്റ് എന്നറിയോ? എപ്പോഴെങ്കിലും നെത്തൽ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്താ അറിയോ, അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ ചാനലല്ലേ, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരും. നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ പിന്നെയും കാണാം. ബായ്.